ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ചാക്കോ സാറുടെ 9ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മണി ചെയിൻ അല്ല എങ്കിൽ നമ്മുടെ കമ്പനി മണി ചെയിൻ എന്ന പരാതി വരുന്നത് എന്തുകൊണ്ടാണ്? വളരെ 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 സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. മണി ചെയിൻ അല്ല നമ്മുടെ കമ്പനി എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ മണി ചെയിൻ ആണെന്ന് ആൾക്കാർ പറയുന്നത്? അപ്പോൾ അതിന് ചാക്കോ സാറുടെ മറുപടി എന്ന് പറയുന്നത് ഭയങ്കര കോമഡിയാണ്. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് വളച്ചൊടിക്കുന്നുണ്ട് കാര്യങ്ങളെ. അപ്പോൾ അദ്ദേഹം പറയുന്നത് മണി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ നിരോധിച്ചതാണ്, അതുകൊണ്ട് ആർക്കും മണി ചെയിൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കള്ളവാറ്റ്, ഈ വാറ്റൊക്കെ നിരോധിച്ചതുകൊണ്ട് ആർക്കും വാറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? പെൺവാണിഭമൊക്കെ നിരോധിച്ചുകൊണ്ട് ആർക്കും പിന്നെ പെൺവാണി നടത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ മയക്കുമരുന്നുകളുടെ വ്യാപാരമൊക്കെ നിരോധിച്ചുകൊണ്ട് ആർക്കും തന്നെ മയക്കുമരുന്നുകൾ വിൽക്കാനോ വാങ്ങാനോ പറ്റില്ല. അങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മുടെ ചാക്കോ സാർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മണി ചെയിൻ നടത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് മണി ചെയിൻ ആണെങ്കിൽ പണ്ടേ സർക്കാരുകൾ പൂട്ടിക്കെട്ടുമായിരുന്നു, അത് തന്നെയാണ് സാറേ ഇപ്പോൾ പൂട്ടിക്കെട്ടിയത്. കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ ഇവിടെ എല്ലാ ഡോറും നല്ല രീതിയിൽ പൂട്ടി അതിൻ്റെ മേലെ തുണി വെച്ചിട്ട് അരക്കി വെച്ചിട്ട് നല്ല സീലും വെച്ചിട്ടാണ് സർക്കാർ പോയിരിക്കുന്നത്, അല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് മണി ചെയിനാണ് എന്ന്. പിന്നെ അതിൽ വേറൊരു കാര്യമുണ്ട്, ഇദ്ദേഹം പറയുന്നത് സെക്ഷൻ കോടതി എന്നാണ്. സെക്ഷൻ കോടതി, സെക്ഷൻ കോടതി എന്ന് നമ്മൾ ആദ്യമായി കേട്ടത് ശ്രീനാ പ്രതാപൻ പറഞ്ഞപ്പോഴാണ്. അതേ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, സെക്ഷൻ കോടതി. ഇതിപ്പോൾ മണ്ടാന്നും വിളിക്കാൻ പറ്റില്ല, പൊട്ടാന്നും വിളിക്കാൻ പറ്റില്ല, ഇതെന്താ സ്ഥിതി? അതുകൊണ്ടാണ് സെക്ഷൻ കോടതിയല്ല, സെഷൻ കോടതി. SESSION session കേട്ടാ, സെക്ഷൻ കോടതി പോലും എവിടുന്ന് വരുന്നു? ഇങ്ങനെയുള്ളവരാണ് ഇവരുടെ ഒരു കോടതിയുടെ പേര് പോലും ഉച്ചരിക്കാൻ അറിയാത്ത ആൾക്കാരാണ് കെട്ടിയിറക്കിയിട്ട് വലിയ നിയമജ്ഞനാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. ഈ ശ്രീനാ പ്രതാപൻ പറഞ്ഞത് വിവരമില്ലായിട്ടാണെന്ന് പറയാം, എല്ലാവർക്കും അറിയാം, അതിന് അത്രയേ ഉള്ളൂ, അതുകൊണ്ട് അത് സെക്ഷൻ കോടതി എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എല്ലാവരെക്കാട്ടും വിവരമുണ്ട് എന്ന് നടിക്കുന്ന ആൾക്കാർ തന്നെ പറയാണ് സെക്ഷൻ കോടതി. അപ്പോൾ നിങ്ങൾ ഈ 9ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കേട്ടു നോക്കിയാൽ മനസ്സിലാവും സെക്ഷൻ കോടതി എന്നാണ് പറയുന്നത്. പൂട്ടിയിട്ടില്ല. നമ്മൾ GST അടക്കണ്ടായിരുന്നു. എന്തിനാണ് നമ്മൾ 51 കോടി അടച്ചത്? കോടതി പറഞ്ഞില്ലേ നിങ്ങൾ അടക്കണ്ട, ഇത് പിന്നെ ആ 51 കോടിയൊക്കെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞില്ലേ? എപ്പം പറഞ്ഞു? വെറുതെ നമ്മുടെ ശ്രീനാ പ്രതാപൻ കാണിച്ച പോലെ ഇവരുടെ അപേക്ഷ എടുത്തിട്ട് കാണിക്കുന്ന സംഭവങ്ങളാണ് ഇത് പിന്നെയും പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട ഹൈറിച്ചോളികളെ, ഇങ്ങനെയൊരു വിധി GSTയുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അവർ പറഞ്ഞിരുന്നത് ഇവർ ഈ കമ്പനി GST അടക്കാനുണ്ടെങ്കിൽ അതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കൂ എന്നതാണ്. അല്ലാതെ അതിൻ്റെ MDയെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് അവരുടെ GSTയുടെ കാര്യങ്ങൾ ശരിയാവില്ല, നിങ്ങൾ അതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു കൊള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അല്ലാതെ നിങ്ങൾ GST അടക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഇനിയെന്തെങ്കിലും തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ നിങ്ങളെ വഞ്ചിക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ വിധിന്യായത്തിൻ്റെ മലയാളം ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. അറിയാവുന്നവരോട് ചോദിക്കുക, എന്താണ് ആ ഒരു ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതിയിൽ നിന്നുണ്ടായിരുന്ന വിധി എന്തായിരുന്നു എന്ന്. GST അടക്കാനുണ്ടെങ്കിൽ അതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക, അല്ലാതെ അതിൻ്റെ MDയെ പിടിച്ച് അകത്തിടുകയല്ല വേണ്ടത് എന്നുള്ള ഒരു പരാമർശം അതിലുണ്ടായിരുന്നു. അല്ലാതെ നിങ്ങൾ അടക്കുകയേ വേണ്ട, GST നമ്മുടെ ബിസിനസ്സിന് GST അടക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിലല്ല അതുണ്ടായിരുന്നത്. അപ്പോൾ ചാക്കോ സാറ് നല്ല രീതിയിൽ വളച്ചൊടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പാവപ്പെട്ട ഹയറിച്ചോളികളെ പറ്റിക്കുകയാണ് നമ്മുടെ ചാക്കോ സാർ ചെയ്യുന്നത്. പാപമാണ് സാർ, പാപം. ഈ വിശ്വസിച്ച് നിങ്ങളെ ചീത്ത വിളിക്കാതെ നിങ്ങളോട് പണം തിരികെ ചോദിക്കാത്ത ആൾക്കാരെ വീണ്ടും വീണ്ടും പറ്റിക്കുന്നത് നല്ല രീതിയല്ല. അവർ ഒരു ദിവസം നിങ്ങളോട് അതിനൊക്കെ കണക്ക് ചോദിക്കും. ബൈ.